പ്രായപരിധി പോലും നോക്കാതെ ഏകദേശം 400ഓളം സ്റ്റെപ്പ് കയറിയിട്ടാണ് ഈ മലയുടെ മുകളിലേക്ക് എത്തുന്നത്. ഒരുപാട് പേരുടെ വിശ്വാസം കൂടിയാണ് ഈ ഒരു മല. ഒക്ടോബർ 18, അതായത് ഇന്നലെ ആയിരുന്നു ശ്രീ രായിരനെല്ലൂർ മലകയറ്റ ദിവസം. നാട്ടിലായിട്ട് പോലും ഞാൻ ഈ ഒരു മല ഇതുവരെ കണ്ടിട്ടില്ല. ആ എന്നെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള മുതലാണ് ഇവ. മോൻ സ്ഥിരമായിട്ട് മല കയറലുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ മേലെത്തിയപ്പോഴേക്കും ഇന്നെക്കാട്ടിക്കും മുന്നേ നായ കതക്കണമാരി ചെക്കൻ കിതക്കൽ തുടങ്ങിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് പ്രാന്തൻ എന്ന് വിളിച്ചിരുന്ന ആളെ ഇന്ന് കാണാനായിട്ട് കേരളത്തിന്റെ പല ഭാഗത്തു നിന്നാണ് ഈ ഒരു കൊപ്പത്തേക്ക് എത്തുന്നത്.
കുറച്ചുള്ളൂ.
വെയ്യേ. മേലെത്തിയിട്ട് കുറച്ച് വെള്ളം കിട്ടിയപ്പോഴാണ് കുറച്ച് സമാധാനമായത്. വലിയ ഡയലോഗ് അടിയൊക്കെ ആയിരുന്നെങ്കിലും മേലൊക്കെ എത്തിയപ്പോഴേക്കും ചെക്കൊരു വഴിയായിട്ടുണ്ട്.
ഇത്ര നേരം നടന്നതും കിതച്ചതും ഇത് കാണാൻ വേണ്ടിയിട്ടാണ്. ഇത്
ഒരു വലിയ പാറക്കല്ല് കഷ്ടപ്പെട്ടൊരു മലയുടെ മുകളിൽ കേട്ടിട്ട് അത് താഴേക്കിട്ട് പൊട്ടിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ. ഇത് കണ്ടൊരു നാട് മൊത്തം ഭ്രാന്തൻ എന്ന് വിളിച്ചിട്ട് ചങ്ങലക്കിട്ടിരുന്ന ഒരു മനുഷ്യൻ. ഇന്ന് ആ ഭ്രാന്തനെ കാണാനായിട്ട് കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന് ആളുകൾ എത്തുന്നു. ചെക്കനാണെങ്കിൽ വല്ല എവറസ്റ്റ് കീഴടക്കിയ സന്തോഷത്തിലാണ്. അറിയാത്തവർക്കായിട്ട് ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ നടുവട്ടത്താണ്. എന്താണെങ്കിലും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.